Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റിന്റെ റെസിപ്പി ഉണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കണമെന്നുള്ള വീഡിയോയും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ട് റോസ്റ്റ് ചെയ്യണമെന്ന് ഒരാഗ്രഹം കേട്ടോ. അപ്പോൾ അത് ഇന്നാണ് സാധിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ മീൻ വാങ്ങുന്ന സമയത്ത് കാണും, പക്ഷെ അതിന്റെ വിലയും കൊണ്ട് അതിമേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പോരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് വിലയ്ക്ക് കുറവുണ്ട്. അതുകൊണ്ട് ഇതാക്കണം നമ്മൾ 1 കിലോ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാടുണ്ട്, നന്നാക്കി കഴിഞ്ഞാൽ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചു കേട്ടോ, ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരു പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കിട്ടോ ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. അതനുസരിച്ചൊക്കെ എനിക്ക് എളുപ്പമായ രീതിയാണ് ഞാൻ ഇപ്പോൾ ചെയ്തെടുക്കണത്. അപ്പോൾ ഈ ചെമ്മീൻ നന്നാക്കി തുടങ്ങുമ്പോൾ അതിൽ വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സാധാരണ നമ്മൾ മീനിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ നന്നാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ആ തലഭാഗം പിടിച്ചിങ്ങോട്ട് വലിച്ചു. അതിന് ശേഷം അതിന്റെ മുകൾ ഭാഗത്ത് ഒരു ഇത്തിരിയും കൂടി ഓടുണ്ടാവും, അതെടുത്തു. പിന്നെ അതിന്റെ ബാക്കിന്റെ വാലിന്റെ ആ സൈഡ് പിടിച്ച് വലിക്കുമ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് ഉറ പോലെ ഊരി വരും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെമ്മീന്റെ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് കുറച്ച് അഴുക്ക്, അത് കളയാതെ നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിക്കരുത് എന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു തലയും അതിന്റെ ഓടുഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ലാസ്റ്റ് അതിന്റെ ആ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുക. ആ കീറി കൊടുക്കുമ്പോൾ തന്നെ ഒരു കറുത്ത ഭാഗം ഇങ്ങനെ കാണാൻ കഴിയും കേട്ടോ. അതങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ടും കിട്ടും. അപ്പം ഞാൻ വീഡിയോയിൽ കണ്ടത് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ട് കീറി കൊടുക്കുക, പിന്നെ ആ നാരിങ്ങനെ കാണാൻ കഴിയും. അത് പിടിച്ചിട്ട് വലിക്കുമ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇത് കളയാതെ ആരും ചെമ്മീനോണ്ട് ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. ഇത് ഭയങ്കര വിഷമാണെന്നൊക്കെ പറയണ കേട്ടത്. എനിക്ക് അതിലെത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചിലർക്ക് ചെമ്മീനൊക്കെ കഴിച്ചാൽ അലർജി ഉണ്ട്, ഛർദി ഉണ്ട് എന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ ഇത് ഉൾപ്പെട്ടിട്ടാണെന്നൊക്കെ പറയണത്, എന്താണെന്നറിയില്ല. എന്തായാലും ഈ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കി എടുക്കാൻ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ ആദ്യമായിട്ടൊക്കെ നന്നാക്കുമ്പോൾ നമുക്ക് പ്രയാസമാണ് പോലെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കുറച്ചൊരു 8-10 എണ്ണം നന്നാക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് ശരിയായി കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ മത്തിയൊന്നും നന്നാക്കണം അത്ര സുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ കണ്ണതാക്കണം ഓനറിയാറിഞ്ഞിട്ട് ഓനും വേഗം നന്നാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഓൻ ഇതാക്കണ വേറെ രീതിക്കാണ് നന്നാക്കി എടുക്കണത്. അപ്പോൾ ഓനൊക്കെ ഫുള്ള് കൈകൊണ്ടാണ് ചെയ്യണത് കേട്ടോ. അതിന്റെ ഉള്ളത്തെ ആ നാരൊക്കെ ഫുള്ളും കൈകൊണ്ടാണ് വലിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് അങ്ങനെ എടുക്കാൻ ഭയങ്കര പ്രയാസം. അപ്പം ഞാൻ കത്തിയോണ്ട് കൊണ്ട് വരട്ടിട്ട് അതിന്റെ ആ ഒരു കറുത്ത ഭാഗം പിടിച്ച് വലിക്കുക ചെയ്തത്. അപ്പോൾ ചിലർ ഞാൻ വീഡിയോയിൽ കണ്ടത് വാലിന്റെ ഭാഗത്തുനിന്ന് വലിക്കുന്നുണ്ട്. പക്ഷെ വാലിന്റെ ഭാഗത്തുനിന്ന് വലിക്കുമ്പോൾ അത് പൊട്ടിപ്പോണുണ്ട് കേട്ടോ. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കീറി കൊടുക്കണ്ടേ, മുഴുവനായിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു തലഭാഗത്തുനിന്ന് വലിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വേഗം കിട്ടും. അപ്പോൾ ഈ ചെമ്മീൻ എന്ന് പറയുന്ന സാധനമൊന്നും അധികം ആർക്കും അങ്ങനെ നന്നാക്കി ശീലവും അതേപോലെ ഉണ്ടാക്കി ശീലമൊന്നും ഉണ്ടാവില്ലല്ലേ.
എനിക്കങ്ങനെ തോന്നുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഈ ഒരു സാധനം രണ്ടാമത്തെ പ്രാവശ്യമാണ് വാങ്ങിക്കണത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, പക്ഷെ വിലേന്റെ ഇതിൽ നമ്മൾ വാങ്ങലില്ല. അയിമയ്ക്ക് ഇങ്ങനെ നോക്കി പോരും കേട്ടോ. നമ്മൾ മീൻ വാങ്ങാനൊക്കെ ചെല്ലുമ്പോൾ കൊതിയോടെ അയിമയ്ക്ക് ഇങ്ങനെ നോക്കുമെന്ന് പറഞ്ഞില്ലേ. കൂന്തളും അതേപോലെ ഈ ഒരു ചെമ്മീനൊക്കെ ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ കൂന്തൾ പിന്നെയും വാങ്ങലുണ്ട്, ഈ ഒരു ചെമ്മീൻ അധികമൊന്നും വാങ്ങിയിട്ടില്ല. എത്രയോ വർഷം മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്. അന്ന് ആ ഒരു ടേസ്റ്റ് മനസ്സിലായതാണ് കേട്ടോ. പിന്നെ ഞാനത് കഴിച്ചിട്ടില്ല. ഉണക്കച്ചെമ്മീനൊക്കെ വാങ്ങുന്നല്ലാതെ പച്ചച്ചെമ്മീൻ നമ്മൾ വാങ്ങലില്ല. അപ്പോൾ ഇതാക്കണേ ഞാൻ ആ ചെമ്മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ മീനൊക്കെ കഴുകുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പ് ചേർക്കണത് നല്ലതാണ് കേട്ടോ. കല്ലുപ്പ് ചേർത്തിട്ട് അതിൽ വെച്ചിട്ട് മീനൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്, നല്ലോണം വൃത്തിയായി കിട്ടും. അപ്പോൾ ഈ കല്ലുപ്പ് ചേർത്തിട്ട് മൺചട്ടിയിലിട്ട് ഒരതണം എന്നാണ് പണ്ടുള്ള അമ്മമാരൊക്കെ പറയുക കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാവരും എളുപ്പത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. മൺചട്ടിയൊക്കെ എടുക്കാൻ എല്ലാവർക്കും മടിയല്ലേ. അപ്പോൾ പൊതുവേ ആൾക്കാർക്ക് മൺചട്ടിയിലൊക്കെ എടുക്കാനും വെക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഒന്നാമത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഇറങ്ങിയോടത്ത് ഇങ്ങോട്ടാണ് അങ്ങനെ മടിയായത്. അപ്പോൾ ഇതാക്കണ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ വൈകുന്നേര സമയത്ത് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ നഴ്സറിയിൽ നിന്ന് പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അച്ഛൻ കഴിഞ്ഞ ദിവസം വന്ന് അങ്ങനെ പോയില്ലേ. അപ്പോൾ അമ്മ അന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞേന്ന് ആദ്യം തന്നെ. അപ്പോൾ അമ്മ വന്നപ്പോൾ കുറേ പുളിമുട്ടായിയും അതേപോലെ വേറെ മുട്ടായിയും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനൊക്കെ കോളടിച്ചു എന്ന് പറഞ്ഞില്ലേ, ഓലെ ഇരുന്ന് തിന്നുതന്നെയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം, കുറച്ച് നേരം അമ്മയോട് വർത്താനം പറഞ്ഞിരിക്കട്ടെ വിചാരിച്ചിട്ട് ചെമ്മീൻ ഫ്രിഡ്ജിക്ക് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് കറീൻ്റെ കുറവ് തോന്നിയിട്ടോ. ഉള്ളിയും കിഴങ്ങൊക്കെ കറി വെച്ചതുണ്ട്, പക്ഷെ അത് കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതാക്കണ രണ്ടില്ലി മുരിങ്ങയൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഊരിയെടുക്കുകയാണ് കേട്ടോ ഞാനും അമ്മയും കൂടി. അപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, ചെമ്മീൻ റോസ്റ്റൊക്കെ ചെയ്യാവുമ്പോൾ ആരവൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കഴിക്കും കേട്ടോ. പിന്നെ എങ്ങാനും കറി എല്ലാവർക്കും നിർബന്ധമായിട്ടുണ്ടെങ്കിൽ പണിയാവില്ല, ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയണ്ടല്ലോ. അപ്പോൾ താളിപ്പ് ഉണ്ടാക്കാൻ എളുപ്പമുള്ളതാണല്ലോ, പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് താളിപ്പ്. ഇനിയിപ്പോൾ ആ വെള്ളം കൂട്ടിയിട്ടില്ലെങ്കിലും ആ ഇല എല്ലാവരും വാരി തിന്നും കേട്ടോ, നല്ല ഇഷ്ടമാണ് മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ അതുകൊണ്ട് ഞാനും അമ്മയും കൂടി അതൊന്ന് ഊരിയെടുക്കുകയാണ്. വർത്താനം പറയലും അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ അമ്മ എവിടെയെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് തണുപ്പ് പിടിച്ചിട്ട് അമ്മ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്നിട്ട് തണുക്കല്ലേ ഉള്ളിലേക്ക് പോരിന്നാണ് പറയണത്. അമ്മയ്ക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ പുതച്ച് മൂടി ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മ. അപ്പോൾ അമ്മയ്ക്കൊരു തണുപ്പിനിടുന്ന കുപ്പായൊക്കെ ഉണ്ട്, അത് ഇടാനൊക്കെ ഞാൻ പറഞ്ഞു. ചെറിയൊരു കഫക്കെട്ടും കാര്യമൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് ആ ഗുളിക അങ്ങനെ കുടുങ്ങിയല്ലോ, അപ്പോൾ ആ വർത്താനൊക്കെ അങ്ങനെ അമ്മേനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നീണ്ട വർത്താനവും ആ മുരിങ്ങയോരിലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണേ വേഗം ചെമ്മീൻ ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ വേഗം ഉറക്ക് വരുള്ളൂ. അപ്പോൾ അവർക്ക് പഠിക്കണേൻ്റെ ഇടയ്ക്കാവും ഓല് ചിലപ്പോൾ ചോറ് ചോദിക്കുക. ചില ദിവസം പഠിക്കണേന് മുന്നേയൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. ഓലെ മൂഡിനനുസരിച്ചാണ് ഓരോന്ന് ചെയ്യുക. അപ്പോൾ അതാക്കണേ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് സവോള, 2 സവോള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടിയും ചേർത്തു. അപ്പോൾ അമ്മേനെ കൊണ്ട് വെപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അമ്മമാരെന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റല്ലേ, എപ്പോഴും ഇല്ലേ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളിയൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ അതിക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നന്നാക്കലും ചതക്കലും അരിയലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർത്താനങ്ങൾ അപ്പുറം അപ്പുറം നിന്നിട്ടാണെങ്കിലും അങ്ങനെ നടക്കണുണ്ട്.
അമ്മമാരും അച്ഛന്മാരൊക്കെ വിരുന്ന് വരിക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവൂലേ? അതേപോലെ തന്നെ എനിക്കൊന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ 2 ദിവസം അടുപ്പിച്ചാണ് ഇപ്പോൾ ഉണ്ടായ. ഒരു ദിവസം അച്ഛൻ വന്നു, പിറ്റേ ദിവസം അമ്മ വന്നു. അപ്പോൾ 2 ദിവസം സന്തോഷമായി പറഞ്ഞില്ലേ. അപ്പോൾ ഞാനിതൊക്കെ അതിലേക്ക് കുറച്ച് അധികം ചെറിയ ഉള്ളിയും കൂടിയും ചതച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറിയ ഉള്ളി പിന്നെ എന്തിൻ്റെ കൂടി നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അമ്മ എവിടെ നിന്നോ ഒരു ചെമ്മീൻ റോസ്റ്റ് കഴിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, അതിൽ ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്മീനിക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കണ്ടേ. അത് സെപ്പറേറ്റ് ഞാനൊന്ന് മുക്കാൽ വേവിൽ വേവിച്ചെടുക്കണ്ടേ. അതിന് ശേഷമാണ് മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊരടുപ്പത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളെ ചെമ്മീനിക്ക് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കൽ ഇങ്ങനെയാണോ അതോ വേറെ വല്ല രീതി ഉണ്ടോ എന്നുള്ളത് കമൻറ്റിൽ എഴുതി അറിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണം മുളക് പൊടി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തതിൻ്റെ പിന്നാലെയായിട്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര സ്പൂണ് നമ്മളെ വലിയ ജീരകമല്ലേ, പെരുംജീരകം, അത് ചതച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വെക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം മാറി വരുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് ഇതാക്കുന്ന സ്പെഷ്യലായിട്ട് ഞാൻ കുറച്ച് നാളികേരം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നാളികേരം ചിരകിയിട്ട് ചതയ്ക്കൊന്നും വേണ്ട, അതേപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ അതിന്മേക്കൊന്ന് പിടിച്ചിട്ട് വേണം നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ നാളികേരത്തിൻ്റെ കളറൊക്കെ മാറി അതിലേക്ക് യോജിച്ച് വന്ന കണ്ടില്ലേ, നാളികേരം ഇട്ടതായിട്ട് നമുക്ക് തോന്നണന്നല്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളെ ചെമ്മീനായിട്ട് തട്ടി കൊടുക്കണം. അതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ഇതാക്കണ ഒരു കുഞ്ഞു തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെയായിരുന്നു. അപ്പോൾ ഓവറായിട്ട് വേണ്ട, ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചട്ടി ആവുകൊണ്ട് അടി പിടിക്കണ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മൺചട്ടിയിലൊക്കെ വെക്കണം ശരിക്കും. അപ്പോൾ മൺചട്ടി എടുക്കാൻ പൊതുവേ എല്ലാവർക്കും മടിയാണല്ലോ. ആ കൂട്ടത്തിലാണ് ഞാനും കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്, ചിലപ്പോഴോ മൺചട്ടിയിൽ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടുതലാണേനു കേട്ടോ. അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ മൺചട്ടി തന്നെ ഞാൻ ഉപയോഗിക്കും. പക്ഷേ ഈ ഒരു ഗ്യാസുമ്മ വെക്കുമ്പോൾ മൺചട്ടിയൊക്കെ ചൂടായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രം ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ ആ ഒരു ചെമ്മീൻ വേവിച്ച് വെച്ചത് ഈ മസാലയ്ക്കുണ്ട് തട്ടി കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ മസാലയൊക്കെ നമ്മളെ ചെമ്മീനുമേക്ക് ഒന്ന് പിടിക്കണ്ട, അതിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് എല്ലാതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ആ വെള്ളം ഒഴിച്ചില്ലേ, അതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവും. അപ്പം ഞാൻ തേങ്ങാപ്പാലൊന്നും എടുക്കാൻ പോയിട്ടില്ല, ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്.
അപ്പോൾ ഇതൊക്കെ വെന്ത് വന്ന് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചെമ്മീൻ വേവിച്ചെടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി. ലാസ്റ്റ് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കുരുമുളക് ചേർത്തിട്ട് ഗ്യാസ് ഓഫാക്കി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആ ഒരു റോസ്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ വേറെ രീതി ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരുമുണ്ടോ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ചെമ്മീൻ മേടിക്കുമ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ മക്കളൊക്കെ ഇതാക്കണ പഠിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ ഫോണിൽ എന്തോ ഒരു കാര്യം കണ്ണനോട് നോക്കാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഇതാക്കണ ഇവിടെ എഴുതി പഠിക്കുന്നുണ്ട്. അനുമോൾ ഇതാക്കണ ഇപ്പുറത്തെ റൂമിൽ പരീക്ഷയ്ക്കൊക്കെ പഠിക്കാണ്ടെങ്കിൽ ഞാൻ അങ്ങനെ റൂമിൽ ഇരുത്തും കേട്ടോ. എഴുതാനൊക്കെ ആണെങ്കിൽ അവിടെ മേശയും ഇരുത്തും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. എല്ലാവരും പാടെ കലപിലായി കുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും മണ്ടേ കയറൂലല്ലോ. പൊതുവേ മൂന്നാളും ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠനമാവൂല കേട്ടോ നടക്കുക, അവിടെ വർത്താനം മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം ഞാനും ഓരൊപ്പം നിന്ന് കൊടുക്കും കേട്ടോ. അപ്പം ഇന്നിൻ്റെ മേലെഴുകലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം മേൽക്ക് കഴുകണം. അപ്പം ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ പെരും മഴയാണ് കേട്ടോ, പുറത്തിറങ്ങാൻ വയ്യാത്ത മഴയാണ്. അപ്പോൾ ഇപ്പം നമ്മളെ വയനാട്ടിലുണ്ടായ ദുരന്തമൊക്കെ എല്ലാവർക്കും അറിയാലോ. എല്ലാവരും പ്രാർത്ഥിക്കുക, ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. എന്താ പറയുക, കവളപ്പാറയിലുണ്ടായ ദുരന്തമൊന്നും ഒന്നുമല്ല എന്നാണ് വയനാട്ടിൽ ഉരുൾ പൊട്ടിയപ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ അവിടെ മരിച്ചവരൊക്കെ ഒഴുക്കിൽ വന്നിട്ട് നമ്മളവിടെ ചാലിയാർ പുഴയിലാണ് കേട്ടോ വന്നടിയണത്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതം പേടിയൊക്കെ തോന്നാണ്. എന്താ പറയുക, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ അടുത്ത് പുഴയും തോടൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കണ, എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അതാ മക്കളെ പഠിത്തമൊക്കെ കഴിഞ്ഞ് എൻ്റെ മേലെഴുകലൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊക്കെ ചോറിനായിരുന്നതാണ്. അപ്പോൾ ചോറുണ്ണാൻ വൈകുന്നേരം ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോരുത്തരുടെ അവസ്ഥ. ചിലർക്ക് മൊബൈൽ വേണം, ചിലർക്ക് മൊബൈൽ വേണ്ട. അപ്പോൾ അച്ഛനും ഏട്ടനും ഇവിടെ മേശയും ഇരിക്കുന്നുണ്ട്, ഞങ്ങളവിടെ സെറ്റിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരുമിച്ചാണ് ചോറ് വിളമ്പിയിട്ടുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. ചില ദിവസം മക്കൾക്ക് ഉണ്ട് ഒരു ഉറക്കം വരലൊക്കെ ആദ്യം തന്നെ. അപ്പോൾ പിന്നെ വിശപ്പും കാര്യമൊക്കെ ആകുമ്പോൾ പിന്നെ ആദ്യം ഓൽക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് അങ്ങനെയും കഴിക്കും. അപ്പോൾ ഇന്നത്തെ വൈകുന്നേര വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.